ജനശ്രീ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ഉദ്ഘാടനവും മുൻ DCC president Gangadharan Nair അനുസ്മരണവും സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജനശ്രീ ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ജനശ്രീ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ഉദ്ഘാടനവും മുൻ DCC president P Gangadharan Nair അനുസ്മരണവും സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജനശ്രീ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പാവപ്പെട്ട ഇടത്തരക്കാരായ ആളുകളെ സംഘടിപ്പിച്ച് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ, അവരുടെ കുടുംബക്ഷേമം മുൻനിർത്തി തൊഴിൽ സൗകര്യങ്ങളുണ്ടാക്കാൻ, അതോടൊപ്പം തന്നെ അവർക്ക് സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ, ആ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് സഹജീവികൾ തളർന്നു വീഴുമ്പോൾ, അവരുടെ ജീവിതം തകരുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വളരെ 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 ആളുകൾക്ക് സഹായം നൽകുന്നതാണ്.
ജനശ്രീ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജനശ്രീ സംസ്ഥാന കമ്മിറ്റി അംഗം എം കുഞ്ഞമ്പു നായർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, കെ ടി കുഞ്ഞിക്കണ്ണൻ, ഹക്കീം കുന്നിൽ, ഖാദർ മാങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.